നമ്മുടെ നൂഡിൽസ് സൂപ്പറായിട്ട് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ? ഇതാ.
ഉമ്മ, എങ്ങനെയുണ്ട് നൂഡിൽസ്?
ഞാനല്ലല്ലോ പറയണ്ടേ, നീയല്ലേ പറയണ്ടേ. ഇതാ കഴിച്ചു നോക്ക്. എന്നിട്ട് പറ.
ആക്കെ പോയി താഴത്തേക്ക്.
അത് സാരല്ലേ, എടുത്തോ.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒരു സംഭവം കേട്ടോ.
ഹായ് കൂട്ടുകാരേ, കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമുള്ളതാണല്ലോ നൂഡിൽസ്. അത് നമുക്കിനി ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് കാണാം. അതാവുമ്പോൾ വിഷമില്ല, മായങ്ങളില്ല. നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ കൈകൊണ്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. വയറ്റുനോക്കുണ്ടാകും എന്നുള്ള ഒരു പേടിയും വേണ്ട. അതിനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് കാണാം. ഞാനത് ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ്. അത് നമുക്കിനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് പാത്രത്തിലേക്ക് കൊട്ടാം. ഇതിലിനി നമുക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒക്കെ നന്നായിട്ട് മഞ്ഞൾപ്പൊടിയും ഓയിലും ഉപ്പും നല്ലവണ്ണം മിക്സാവട്ടെ. നമ്മളിതിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് ഒരു ചെറിയ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കിനി ഇതിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തി കുഴക്കണ പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. മാവ് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കുഴയ്ക്കാം നല്ല സോഫ്റ്റിൽ. നമുക്കിനി കുഴച്ച് വെച്ച മാവിനെ നൂഡിൽസാക്കി എടുക്കാം. ഞാനതിന് വേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന് അളവൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം അവിടെ നിന്ന് നന്നായിട്ട് തിളക്കട്ടെ. നമുക്ക് കുഴച്ച് വെച്ച മാവ് ഇതിൻ്റെ ഉള്ളിലാക്കി വെക്കാം. അതിൻ്റെ അച്ചെടുത്തിരിക്കുന്നത് നമ്മൾ സാധാ നൂൽപുട്ടുണ്ടാക്കണതിൻ്റെ അതിൻ്റെ വലിപ്പമുള്ള അച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഇനി ഇതിൽ വെച്ചിട്ട് നമുക്കിതിൽ പീച്ച് വിടാം. ഇനി നമുക്ക് ഈ മാവ് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെക്കാം.
ഇത് കണ്ടില്ലേ, ഇതിലാക്കി കഴിഞ്ഞു. നമ്മളിപ്പോൾ കുഴച്ച മാവ് ഒരു ഇതിൽ വെക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഒന്നിലേ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്കിത് മൂടി കൊടുക്കാം. ഇതാണ് അതിൻ്റെ അച്ച്, ഒന്നുകൂടി കാണിക്കുകയാണ്. നമുക്കിത് മൂടി കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പീച്ച് കൊടുക്കാം. ഇതിപ്പോൾ പീച്ച് കൊടുത്തു കഴിഞ്ഞ് ഇനി ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമുക്കിനി കൂടി കിടക്കണമെന്ന് വേർപെടുത്തി കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് നന്നായിട്ട് വേകട്ടെ. ഓയിൽ ഒഴിച്ചു കൊടുത്തത് ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ. ഇപ്പം ഇത് നന്നായിട്ട് 5 മിനിറ്റ് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി ഒരു പാത്രത്തിൽ പച്ചവെള്ളത്തിലാണ് കോരിയിടേണ്ടത്. നമുക്കിനി അത് കോരിയെടുക്കാം. പച്ചവെള്ളത്തിൽ തന്നെ ഇടണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പശയും ഇതൊക്കെ വേർപെട്ട് കിട്ടാൻ പച്ചവെള്ളത്തിലിടുന്നതാണ് നല്ലത്. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കൊരു ഓട്ടപാത്രത്തിൽ, അരിപ്പ പാത്രത്തിൽ കോരി വെക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തോർന്ന് കിട്ടും. പടച്ചോനെ, താഴത്ത് പോവല്ലേ. എല്ലാതും അതിൽ കോരിയിടാം. നമ്മളിതിൻ്റെ മസാല ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നങ്ങ് പൊയ്ക്കോളും. നമുക്കിനി നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 കോഴിമുട്ട ഒന്ന് ചിക്കിയെടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട അടിച്ചൊഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് ചിക്കിയെടുക്കാം. വല്ലാതെ ഇളക്കരുത് കേട്ടോ, കഷ്ണങ്ങളൊക്കെ വേണം ഇതിന്. ഇതിപ്പം നന്നായിട്ട് നമ്മൾ ചിക്കിയിട്ടുണ്ട്. ഇനി എടുക്കാം.
ഇനി നമുക്കത് മസാലയുള്ള നൂഡിൽസാക്കി എടുക്കാം. കോഴിമുട്ട ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെയാണ് ഞാൻ മസാല ഉണ്ടാക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ ചെറുതായിട്ട് അരിഞ്ഞ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 ഇല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടട്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഞാനിതിൽ 2 മീഡിയം സൈസിലുള്ള വലിയ ഉള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണത് കേട്ടോ. ഉള്ളി വല്ലാതെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടിയാൽ മതി. നമുക്കിനി ഇതിൽ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതാ ഇതേപോലെ ഒരു അര കപ്പ് ക്യാരറ്റ് ഉണ്ട്. ഇതേപോലെ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഇതും അതേപോലെ ഒരു അര കപ്പുണ്ട്. ഇതേപോലെ നീളത്തിൽ അരിഞ്ഞ ക്യാപ്സിക്കമാണ്, വലിയ തൊണ്ണമുളക് അതാണിത്. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതിനി ഒരു പകുതി വേകട്ടെ, അതുവരെ നമുക്ക് ചെറിയ തീയിൽ ഇളക്കി കൊടുക്കാം. ഇപ്പം ഇത് പകുതി എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിതിലിനി സോസുകളൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഞാൻ 3 ടീസ്പൂണ് സോയ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തക്കാളി സോസ് 1 ടീസ്പൂണ്, മുളകിൻ്റെ സോസ് അര ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ 1 ടീസ്പൂണ് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലൊരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊക്കെ ഒന്ന് വാടട്ടെ. സോസൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കി വെച്ച കോഴിമുട്ടയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഒന്ന് ചെറുതായിട്ട് ചൂടാവട്ടെ. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച നൂഡിൽസ് ഇതിലിട്ട് കൊടുക്കാം.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ നൂഡിൽസിനെ പോലെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ നൂഡിൽസ് ശരിയായിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. നമ്മുടെ നൂഡിൽസ് സൂപ്പറായിട്ട് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ? ഇതാ.
ഉമ്മ എങ്ങനെയുണ്ട് നൂഡിൽസ്?
ഞാനല്ലല്ലോ പറയണ്ടേ, നീയല്ലേ പറയണ്ടേ. ഇതാ കഴിച്ചു നോക്ക്. എന്നിട്ട് പറ.
ആക്കെ പോയി താഴത്തേക്ക്.
അത് സാരല്ലേ, എടുത്തോ.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒരു സംഭവം കേട്ടോ.
അങ്ങനെ നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് പൊടി കൊണ്ട് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാ കുട്ടികൾക്കും നൂഡിൽസ് ഇഷ്ടമുള്ള സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇത് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം. പിന്നെ ഒന്നുകൂടി പറയാൻ വിട്ടുപോയി, ഇത് മുട്ടയിൽ മാത്രമല്ല ചിക്കനിലും ഉണ്ടാക്കാൻ പറ്റും. ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞ് പൊരിച്ചിട്ട് അതിലും നൂഡിൽസ് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കണം.